പഠിക്കാൻ.
നമുക്കല്ല, നിങ്ങൾക്ക്. എന്നെ കൂട്ടണ്ട അങ്ങോട്ട്. ആ,
ഞാൻ പക്ഷേ കോൺസെൻട്രേഷൻ എങ്ങനെ കൂട്ടണമെന്ന് പറഞ്ഞു.
എങ്ങനെ കൂട്ടുന്ന? നല്ല ചോദ്യം. ഫുൾ ചോദിക്ക് എന്നാ. ആ എന്ന് പറഞ്ഞു. ആ,
അല്ല, കോൺസെൻട്രേഷൻ എങ്ങനെ കൂട്ടണ്ടേന്ന്.
ഫുൾ ചോദ്യം ശരിക്കൊരു സെന്റൻസ് ആയിട്ട് ചോദിച്ചോട്ടെ.
ഡോക്ടർ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ നമുക്ക് പഠിത്തത്തിൽ ഇത് പഠിക്കണമെങ്കിൽ കോൺസെൻട്രേഷൻ വേണമെന്ന്? പക്ഷെ ഡോക്ടർ മുമ്പേ പറഞ്ഞില്ല കോൺസെൻട്രേഷൻ എങ്ങനെ കൂട്ടണമെന്ന്. അതിനായിട്ട്
ഫുള്ളായോ ക്വസ്റ്റ്യൻ? അല്ല, പകുതി നിർത്തിയോ?
solution.
ചോദ്യം ഒറ്റ സെന്റൻസിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രം ചോദിച്ചോട്ടെ, ഒരു half sentence.
How can we increase concentration?
That's enough. No, how do we increase concentration? എന്തില്? നിങ്ങൾ സിനിമക്ക് പോകാറുണ്ടോ? ഇതെവിടെ ഒരു സീറ്റ് വേക്കന്റ് ഉണ്ട്. Somebody come from the last. ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്ന ആളോട് വന്നിരിക്കും. സിനിമക്ക് പോകാറില്ലേ? എല്ലാ ടീച്ചേഴ്സും ക്ലാസ് എടുക്കുമ്പോൾ എത്ര മണിക്കൂറാ സാധാരണ ക്ലാസ് എടുക്കുക?
40 minutes.
ഒരു സിനിമ എത്ര മിനിറ്റാ? സിനിമ കാണുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കോൺസെൻട്രേഷൻ നഷ്ടപ്പെടാറുണ്ടോ? ക്ലാസ് എടുക്കുമ്പോൾ ടീച്ചർമാർ എത്ര പ്രാവശ്യം "Please listen, look at me please" എന്നൊക്കെ ആക്കാറില്ലേ? ഉണ്ടോ ഇല്ലയോ? അറ്റൻഷൻ പ്ലീസ്, കണ്ടില്ലേ? എന്നാ സിനിമ ഓടിക്കണ സമയത്ത് ഇടയിൽ ഡയറക്ടർ വന്നിട്ട് "പ്ലീസ് ലിസൺ ടു മീ" എന്ന് പറയാറുണ്ടോ? എന്തേ എന്തേ പറയാത്ത? നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ആർക്കറിയാം? അപ്പൊ അതങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ശ്രദ്ധയില്ലെങ്കിൽ അർത്ഥം അത് ഇൻട്രസ്റ്റിംഗ് അല്ല എന്നാണ്. അപ്പൊ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളതാണ് ചോദ്യം. ശ്രദ്ധ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഇൻട്രസ്റ്റ് വേണം. ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ എന്ത് ചെയ്യണം? നിങ്ങൾ ഏതെങ്കിലും സിനിമയ്ക്ക് പോകുമ്പോൾ സിനിമയുടെ പേരറിയാണ്ട് പോകാറുണ്ടോ? ആരാ അഭിനയിക്കുന്ന അറിയാണ്ട് പോകാറുണ്ടോ? സിനിമയുടെ പേരറിയാം, അഭിനയിക്കുന്ന ആളെ അറിയാം, കഥ ഏകദേശം എവിടെയാണെന്നറിയാം, രണ്ടോ മൂന്നോ പാട്ട് കേട്ടിട്ടുണ്ടാവും, ഏത് ലൊക്കേഷനിലാണ് ഷൂട്ട് ചെയ്തത്, അതിന്റെ റിവ്യൂ, അത് അഞ്ചാറ് ആളോട് പറയും. ഞാൻ ഈ സിനിമക്കൊക്കെ പോകുന്നുണ്ട്, ഇന്നൊക്കെയാണ് ആ സിനിമ. പറയുമല്ലോ? നിങ്ങൾ ഏതെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഇത് ചെയ്യാറുണ്ട്? ഞാൻ ആദ്യം പറഞ്ഞ അതാണ്. നിങ്ങൾ DrTPSന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ എന്നെക്കുറിച്ചൊന്നും അറിയാണ്ടാണ് വന്നത്. അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധ കുറച്ചും കൂടി കൂടുതലുണ്ടാവുമായിരുന്നു. അറിഞ്ഞു വന്നാൾ ശ്രദ്ധയോടുകൂടി ഇരിക്കും. നിങ്ങളിവിടെ രണ്ട് ബോർഡിൽ ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങളൊക്കെ അവിടെ ഇരുന്ന് ഷൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ നോട്ടിൽ ഇത് വരച്ചിട്ടുണ്ടെന്ന് കാണിച്ചത് തന്നെയാണ്.
ഇല്ലല്ലോ. അവിടെയുള്ള ആൾ രണ്ടും വരച്ചിട്ടുണ്ട്. മനസ്സിലാവണ്ടോ പറയണേ? അപ്പൊ ശ്രദ്ധ ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം? ആ ഡിസ്കഷനൊക്കെ നടക്കുമ്പോ ഈ ഡിസ്കഷനൊന്നും പങ്കെടുക്കാതെ, ഷൗട്ടിങ്ങിലും പങ്കെടുക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന ആളുമുണ്ട്. ഇതൊന്നും എൻ്റെ ബാധകല്ല, കാരണം എനിക്കിതൊന്നും വേണ്ട, ഇയാളെന്തോ മണ്ടത്തരം ചെയ്യണം. ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. നിങ്ങൾ എത്ര പേർക്ക് ശ്രദ്ധയുണ്ട്, എത്ര പേര് ഇതൊക്കെ ആലോചിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ നമുക്കറിയാം. ഈ പറയുന്ന ഞാനും ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളെയൊക്കെ. നിങ്ങളുടെ ധാരണ ഞാനില്ലാന്നോ? ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ രണ്ടാമത് ഞാനിട്ട് കാണുന്നുണ്ട്. എന്തിനാ കാണുന്നത്? എനിക്ക് താല്പര്യമുള്ളതുകൊണ്ടാണ്, ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. 400 ടീച്ചേഴ്സിനൊക്കെ ക്ലാസ് എടുത്തിട്ട് അന്ന് വൈകുന്നേരം തൃശ്ശൂരാണ് ഒരു ടീച്ചറെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നാലാമത്തെ റോയിൽ മൂന്നാമതിരിക്കുന്ന അതെങ്ങനെ മനസ്സിലായത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരിക്കുന്ന കണ്ടാ അറിയാം ഇന്ന് വൈകുന്നേരം എന്നെ വിളിക്കുന്നു. മനസ്സിലാവുണ്ടോ പറയണേ? അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. ആ ശ്രദ്ധ ഉണ്ടാവുന്നത് നിങ്ങൾ സിനിമക്ക് പോകുമ്പോൾ ഈ കഥയൊക്കെ അറിയുന്നത് കൊണ്ട്, കാശ് കൊടുത്തു പോകുന്നത് കൊണ്ട് നിങ്ങൾ അവിടെ ഇരിക്കുന്നു. ആകാംക്ഷയുണ്ട് അവിടെ, എന്താണ് അടുത്ത് വരാൻ പോകുന്നത്. എന്നിട്ട് ആ കാണുന്ന പിക്ചറിൽ ഒരു സെക്കൻഡിൽ, ഇന്നത്തെ HD ഫോർമാറ്റിലൊക്കെ ആണെങ്കിൽ 120 130 ഫ്രെയിമൊക്കെ പോകും. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങളൊക്കെ കാണുന്ന സമയത്ത് 60 ഫ്രെയിം, ഏതായാലും 60 ഫ്രെയിമേ കണ്ണിന് കാണാൻ പറ്റൂ. ആ ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു പടം ഏതോ ഒരു ആള് ഏതോ ഒരാളോട് പറയുന്ന ഒരു ഡയലോഗിന്റെ ഒരു കഷ്ണം പിക്ചർ എടുത്തിട്ടാണ് ഒരു പോസ്റ്റർ ഉണ്ടാക്കുന്നത് സിനിമയുടെ. നിങ്ങൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നൊരു വെഹിക്കിളിൽ പോകുമ്പോൾ ഒരു ഗ്ലാൻസ് നോക്കിയാൽ നിങ്ങൾ പറയും ഇത് ആ സിനിമയിൽ ഇന്ന രംഗത്ത് ഇന്ന ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എടുത്ത പടമാണ്, പറയുമല്ലോ. അപ്പൊ അങ്ങനെ എത്ര ഫ്രെയിമുകൾ നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങളൊരു സിനിമയുടെ ഇടയിൽ 100 multiplied by 60 multiplied by 60 multiplied by 2.5 hours, അത്രയും ഫ്രെയിം സൂക്ഷിക്കാനുള്ള ബുദ്ധി നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ നിങ്ങളുടെ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ ഏതെങ്കിലും ഒരു പേജ് എടുത്തിട്ട് ഇത് ഏത് ബുക്കാണ് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ ഭഗവാൻ. ആ ബുക്കിന്റെ ഇൻട്രൊഡക്ഷനും പ്രിഫേസും നിങ്ങൾ വായിക്കാറില്ലല്ലോ. മെസ്സേജ് ടു the students എന്നൊരു വാക്കുണ്ട് എല്ലാ ബുക്കിൻ്റെയും. മെസ്സേജ് ടു the teachers എന്നുണ്ട്, വായിച്ചിട്ടുണ്ടാവില്ല ഇതുവരെ. ടെക്സ്റ്റ് ബുക്ക് പോലും വായിക്കാറില്ല. നിങ്ങൾക്ക് അതിനേക്കാളും സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പൊ ഞാനിപ്പോൾ ഇവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് ഇതൊക്കെ കാണണമെന്ന് പറഞ്ഞു. എന്നിട്ടും നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിട്ട് നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ആ കണ്ടിട്ടുള്ളത് ഞാൻ കാണുന്നുണ്ട്. മൊബൈലുള്ള ആൾ നോക്കുന്നത് വേറെ ഏതോ ഒരു സംഭവമാണ്, ഒരു ബന്ധവുമില്ലാത്ത ക്ലാസ്, ഒരു ബന്ധവുമില്ലാത്ത.
കാരണം താല്പര്യമില്ല. ആദ്യം ഇൻട്രസ്റ്റ്, നെക്സ്റ്റ് താല്പര്യം. താല്പര്യം ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെന്ന് പറയില്ല. താല്പര്യം ഇൻട്രസ്റ്റ് ഒന്ന് തന്നെയാണ്. ആ രണ്ടും ഉണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ വരും. ആ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നതാണ് ശ്രദ്ധ. ആ മാറ്റി മാറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ രണ്ട് വാക്കും പറയുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള സ്ഥലത്തൊക്കെ കോൺസെൻട്രേഷൻ വരും. കോൺസെൻട്രേഷൻ ഉണ്ടാവുമ്പോൾ അറിവുണ്ടാവും. അത് സിനിമയായാലും. ഇപ്പം ഞാൻ UPSCൻ്റെ ഗ്രൂപ്പിൽ പാട്ടുകാർ രണ്ടുപേരോട് പറയുമ്പോൾ ഞാൻ സിനിമയെക്കുറിച്ച് പറഞ്ഞു. സിനിമയെക്കുറിച്ചല്ല, ആ സിനിമയിലെ ഓരോ രംഗങ്ങളും എങ്ങനെയാണ്, എന്തൊക്കെയാണ് സിനിമയുടെ കഥകൾ, അതൊക്കെ നമുക്ക് അനുഭവിക്കുകയാണ്, നമ്മൾ അറിയണം. അപ്പോൾ ശരിക്കും അറിയണം, നല്ലപോലെ പ്രിപ്പയർ ചെയ്യണം. ആ പ്രിപ്പയർ ചെയ്ത് പോകുന്ന സമയത്ത് ഞാനൊക്കെ മഹാമോശം സ്റ്റുഡൻ്റ് ആയിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇംഗ്ലീഷ് ഞാൻ മലയാളം മീഡിയത്തിൽ സാധാരണ വില്ലേജിൽ ഏറ്റവും മോശം സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ഞാൻ കോളേജിലെത്തുമ്പോഴത്തേക്കും എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് എനിക്കറിയുന്നത് കൊണ്ട് ഞാൻ എൻ്റേതായ ഡിക്ഷണറി ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കറിയുന്ന വാക്കുകളൊക്കെ എഴുതി വെച്ച് അതിൻ്റെ അർത്ഥം എഴുതി വെച്ചിട്ട്. ഗ്രാമർ തീരെ അറിയില്ല എനിക്ക്, സ്പെല്ലിങ്സ് മഹാമോശമായിരുന്നു. എൻ്റെ ബ്രദർ നല്ല ബ്രില്യൻ്റ് ആയിരുന്നു. മിക്കവാറും ടീച്ചേഴ്സ് എന്നെ കമ്പയർ ചെയ്തിട്ട് വഴക്ക് പറയും. എൻ്റെ ഓട്ടോഗ്രാഫിലൊക്കെ എഴുതിയിട്ടുണ്ട്, അലസൻ്റെ ഹൃദയം ചെകുത്താൻ്റെ ആലയമാണ്. എൻ്റെ മാത്സ് മാഷ് എഴുതിയതാണ്. അടുത്ത കാലത്ത് ഞാൻ മാഷൊക്കെയാണ് പറഞ്ഞു, ഇതാണ് മാഷ് പണ്ട് എഴുതിയത്, ഇപ്പോൾ ഓർമ്മയുണ്ട് വെച്ചു അല്ലേ, മഹാമടിയനാണ് ഞാനെന്ന് പറഞ്ഞ് എഴുതിയതാണ്. ഇപ്പം എൻ്റെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരാൾ ഞാനായിരിക്കും. ഇങ്ങനെ തെണ്ടി നടക്കുന്ന ഒരാളുണ്ടാവില്ല. ഒരു മടിയും ഇല്ലാണ്ട് പല പണിയും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പലപ്പോഴും ആ സ്ഥിതിയിൽ നിന്ന് നമ്മൾ മാറാൻ തയ്യാറായാൽ, അതിനെങ്ങനെ മാറി? ഇംഗ്ലീഷ് അറിയണം തോന്നിയ സമയത്ത് ഗ്രാമർ പഠിക്കും, ശരിക്കും ബൈഹാർട്ട് പഠിക്കും. ടെൻസൊക്കെ പഠിക്കുന്ന സമയത്ത് I take, I am taking, I have taken, I have been taking, I took, I was taking, I taken, I had been taking, I shall take, I shall be taking, I shall have taken, I shall have been taking. ഇങ്ങനെയാണ് 12 ടെൻസും പഠിച്ചത്. വാക്കുകളുടെ അർത്ഥം but, yet, still, however, nevertheless ഒരേ വാക്കിൻ്റെ അർത്ഥമാണ്. നിങ്ങളൊന്നും ഒരാളും പഠിച്ചിട്ടുണ്ടാവില്ലേ? റെൻ ആൻഡ് മാർട്ടിൻ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമർ ബുക്ക് ഉണ്ട്, അത് ഫുൾ പഠിച്ചു. അത് പഠിച്ചു കഴിഞ്ഞിട്ട് അത് പഠിപ്പിച്ചു. അന്ന് BCom സ്റ്റുഡൻസിനെ ഞാൻ ക്ലാസ് എടുത്തത്. ഞാൻ കൊമേഴ്സ് പഠിക്കാത്തൊരു കുട്ടിയാണ്. ഞാൻ കൊമേഴ്സ് ട്യൂഷൻ എടുത്തിട്ടുണ്ട്, കൊമേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഞാൻ പഠിപ്പിച്ച കൊമേഴ്സ് പിന്നെ കൊമേഴ്സിൻ്റെ പ്രൊഫസറായിട്ട് മാറിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയിൽ. അപ്പം നമ്മൾ ഇന്നതൊക്കെ എനിക്ക് പഠിക്കാൻ പഠിക്കില്ല എന്നൊക്കെ തോന്നുന്ന മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തീരുമാനിക്കാൻ ഞാൻ പഠിച്ചു.
ഞാൻ പഠിക്കാൻ തീരുമാനിക്കുക, അതേ വേണ്ടൂ. ആ തീരുമാനം ഉണ്ടായാൽ ശ്രദ്ധ വരും. അപ്പൊ എന്ത് ചെയ്യണം? ഓരോ ക്ലാസ്സിലും വരുന്നതിന് മുമ്പ് ആ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് കംപ്ലീറ്റ് പഠിച്ചിട്ട് വരിക. Okay, understood? നമ്മൾ സാധാരണ മാത്സിലൊക്കെ ഏതെങ്കിലും ഒരു number 16, what does it represent? ഏതെങ്കിലും ഒരു ഇക്വേഷൻ തന്നാൽ നിങ്ങളതിനെ സോൾവ് ചെയ്തിട്ട് എന്ത് ചെയ്യും? എക്സ് കണ്ടുപിടിക്കും അല്ലേ? ഞാൻ എക്സും വൈയും കൂടി ആയാലോ, എക്സ് വൈക്ക് ഒരു വാല്യൂ കിട്ടിയെന്ന് വിചാരിക്കും. ഏതെങ്കിലും എന്ത് വാല്യൂ, ഫ്രാക്ഷൻ ആവും ചിലപ്പം, 1600 ആയാലും ചിലപ്പം എളുപ്പം മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ സ്ക്വയർ കാണാൻ പറ്റുന്ന ഒരു നമ്പർ ആക്കിയിട്ട് മാറ്റാൻ എനിക്ക്. അപ്പൊ I get some solution. ആ സൊല്യൂഷൻ എന്താണ്? ഇനി അതേ സംഭവം ഞാൻ ഒരു സർക്കിളായിട്ട് മാറ്റി എഴുതാൻ പറ്റുകയാണെങ്കിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഇക്വേഷൻ പോട്ടെ, സിമ്പിൾ ആയിട്ടുള്ള ഒരു equation x equal to y, എന്താണ് ഈ ഇത് കാണിക്കുന്നത്? ആണോ അല്ലയോ? യെസ്. ഇനി ഇതും ഇതും തന്നു, solve for x and y എന്ന് പറഞ്ഞു നീ. അപ്പൊ ഇതെന്താണ് തരുന്നത്? ഇതെന്താണ് തരുന്നത്? ഇത് ഒരു സർക്കിളാണ്, ഇതൊരു ലൈനാണ്. അപ്പൊ സർക്കിൾ ഇവിടെ വന്നാലോ ഈ കൂട്ടിമുട്ടുന്നതാണ് എനിക്ക് കിട്ടുന്ന വാല്യൂസ്. ഇപ്പൊ രണ്ട് ഇക്വേഷൻ തന്നാല് അത് രണ്ടും കൂട്ടിമുട്ടുന്നതാണ്. ഈ സർക്കിൾ വേണ്ടാതിരിക്കും. എക്സ് ഈക്വൽ ടു വൈ തന്നു, y x equal to 3 എന്നും തന്നു. അപ്പൊ എക്സ് ഈക്വൽ ടു 3. അപ്പൊ ഇത് മുട്ടുന്ന ഇതാണ് എന്റെ സൊല്യൂഷൻ. എപ്പോഴും രണ്ട് ഇക്വേഷൻസ് തന്നാൽ അത് സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ ഇന്റർസെക്ഷൻ കാണുകയാണ് ചെയ്യുന്നത്. Got it? എന്നെ ഓൾജിബ്ര പഠിപ്പിക്കുന്ന ടീച്ചർ രണ്ട് ഇക്വേഷൻ തന്നിട്ട് സോൾവ് ചെയ്യാൻ പറഞ്ഞു. ഞാനിപ്പോ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തു. അല്ലെങ്കിൽ രണ്ട് ഇക്വേഷൻ തന്ന് സോൾവ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ രണ്ട് ഇക്വേഷൻ ഉടനെ ഒന്നിൽ മറ്റേ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ചെയ്യും അല്ലേ? ഒരു ഇക്വേഷൻ തന്നാൽ ഉടനെ ഒരാൾ പറഞ്ഞു രണ്ട് ഇക്വേഷൻ ഉണ്ടെങ്കിലേ സോൾവ്. രണ്ട് ഇക്വേഷൻ വേണ്ട, ഒറ്റ ഇക്വേഷൻ മതി സോൾവ് ചെയ്യാൻ. ഒന്നിലധികം സൊല്യൂഷൻസ് കിട്ടും, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അത് എന്തുകൊണ്ടാ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും രണ്ട് ഇക്വേഷൻ തന്നിട്ടാണ് സോൾവ് ചെയ്യാൻ പറഞ്ഞുള്ളതുകൊണ്ടാണ്.
ഒറ്റ ഇക്വേഷനിലും എനിക്ക് ഇക്വേഷൻ കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉടനെ തന്നത്. ഒരു ഇക്വേഷൻ ആണെങ്കിലും എനിക്ക് സൊല്യൂഷൻ കിട്ടി. സൊല്യൂഷൻ എന്താ? ഒരു ലൈനാണെന്ന് കണ്ടുപിടിക്കുക. അപ്പൊ രണ്ട് ഇക്വേഷൻ തന്ന സമയത്ത് ഞാൻ ഉടനെ ടീച്ചറോട് പറഞ്ഞു സോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സോൾവ് ചെയ്യാൻ പറ്റാത്ത എന്തേ? കഴിഞ്ഞ കൊല്ലല്ലോ സോൾവ് ആയില്ലല്ലോ. എന്താ കാരണം? കഴിഞ്ഞ വർഷം ഇതേ പ്രോബ്ലം കൊടുത്തിട്ടുണ്ട് ടീച്ചർ. അണ്ടർസ്റ്റുഡ്? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം പറഞ്ഞ എന്താണ്? ഗ്രന്ഥം മൂന്ന് പകർത്തിയിടിൽ മുഹൂർത്തം മൂത്രമായിടുന്നു. ടീച്ചറെ പണ്ട് നിന്ന് കോപ്പി ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റി? എന്ത് പറ്റി? ഇതൊരു സർക്കിളും വേറൊരു സർക്കിളും ആണ് ചെയ്യും. ഈ രണ്ട് സർക്കിളും ഇവിടെ ഇവിടെയാണെങ്കിൽ മുട്ടോ? അപ്പൊ തന്ന സൊല്യൂഷൻ ഒരു ഇക്വേഷൻ ഒരു ഇക്വേഷൻ ഇതാണെങ്കിലും മുട്ടോ? അപ്പൊ സോൾവ് ചെയ്യാൻ പറ്റില്ല. അതെങ്ങനെ ഈ ഇതും ഇതും ഇങ്ങോട്ട് മാറുക? ഇതിൽ കുറച്ച് നമ്പർ മാറ്റിയാൽ മതി. ഇത് 13 നാക്കി ഇത് +4 നാക്കിയാൽ ഇവിടുന്ന് തേർഡ് ക്വാഡ്രന്റിലേക്ക് പോകും, ഫസ്റ്റ് ക്വാഡ്രന്റിലേക്ക് പോകും, സെക്കൻഡ് ക്വാഡ്രന്റിലേക്ക് മാറും. അപ്പൊ ഈ നമ്പേഴ്സും ഈ നമ്പറും എഴുതുന്ന സമയത്ത് പ്ലസ് എന്നുള്ളത് മൈനസ് ആയി പോയാലോ ഇവിടെയുള്ള ഇക്വേഷൻ വേറെ എവിടെയെങ്കിലും എത്തും അല്ലേ? ഞാനിപ്പോ x equal to 3 എന്നല്ലേ പറഞ്ഞത്, അത് -3 ആണെങ്കിൽ എവിടെയാവുക? ഇവിടെ അല്ലേ ആവുക? അത് x equal to 13 ആണെന്ന് വിചാരിക്കും, എവിടെ പോകും? ഇവിടെ പോകും. ഈ സർക്കിളും ഇതും മുട്ടുവോ? You understood? അപ്പൊ എന്ത് പറ്റി? ലാസ്റ്റ് ഇയറിൽ നിന്ന് ടീച്ചർ കോപ്പി ചെയ്തപ്പോ ഒരു നമ്പർ മിസ് ചെയ്തു. എങ്ങനെയാ ഇത് കണ്ടുപിടിച്ചത്? ഇതേ പ്രോബ്ലം ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കോപ്പി ചെയ്തിട്ട് ഞാൻ എൻ്റെ നോട്ടിൽ സോൾവ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ബാക്കി നമ്പറിൽ ഒരു നമ്പർ ടീച്ചർ വിട്ടപ്പോ ഞാൻ മിണ്ടാണ്ടിരുന്നു, തീരട്ടെ വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇതാണ് ഒരു നമ്പർ വിട്ടുപോയിട്ടുണ്ട്, ഗ്രന്ഥം മൂന്ന് പകർത്തിയിടിൽ മുഹൂർത്തം മൂത്രമായിടുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ കോൺഫിഡൻസ്? എല്ലാവരും സോൾവ് ചെയ്യുന്ന പറയുമ്പോൾ സോൾവ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത്? ശരിയായിട്ടുള്ള സൊല്യൂഷൻ ഈ ടീച്ചർമാരും തപ്പിയെടുക്കുന്നത് ടെക്സ്റ്റ് ബുക്കും തന്നെയല്ലേ. അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് നിങ്ങളുടെ ലൈബ്രറിയിലുണ്ട്. ഞങ്ങൾക്കൊന്നും അന്ന് ബുക്കില്ല, ലൈബ്രറി പോകണം. അതുപോലെ എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു എൻ്റെ ഏറ്റവും മോശം കുട്ടി ഞാനാണ് എൻ്റെ ക്ലാസ്സിൽ. ഞാൻ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞോളാം. അപ്പൊ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ എന്നോട് ചോദിക്കും, ഇന്നല്ല നാളെ പറഞ്ഞുതരാം. എന്നിട്ട് എന്ത് ചെയ്യും? ഇന്ന് രാത്രി ഇരുന്ന് പഠിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മാഷന്മാരുടെ വീട്ടിൽ പോകും. ഇന്നത്തെ പോലെ ഗൂഗിളൊന്നുമില്ല തപ്പി നോക്കാൻ. മാഷിന്റെ വീട്ടിൽ പോകും ഞാൻ. എന്നിട്ട് ഇതിന്റെ സോൾവ് ചെയ്യാൻ കണ്ടുപിടിക്കും. നല്ല ബുദ്ധിയുള്ള പിള്ളേരുണ്ട്. അപ്പൊ അവരൊക്കെ എന്നോട് ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. ഇനി അവരെന്ത് ചെയ്യും? ലൈബ്രറി പോയിട്ട് ഏറ്റവും ടഫായിട്ടുള്ള ബുക്ക് എടുത്തിട്ട് അതിനകത്ത് ഏറ്റവും ടഫായിട്ടുള്ള ചോദ്യം ചോദിക്കും. അങ്ങനെയുള്ള നല്ല കൊളീഗ്സ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറയും നാളെ പറഞ്ഞുതരാം. എന്നിട്ട് ലൈബ്രറി പോയിട്ട് ലൈബ്രറിയോട് ചോദിക്കും, ഇന്നാളെ ഏത് ബുക്കാണ് എടുത്തതെന്ന് ചോദിക്കും. അപ്പൊ അതിന്റെ സെക്കൻഡ് കോപ്പി തരാം. മെനക്കെടാറുണ്ട്. അങ്ങനെ മെനക്കെട്ട് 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 പഠിക്കുമ്പോൾ എന്തായി മാറി? ഞാൻ മാത്രമല്ല, എൻ്റെ എല്ലാ ക്ലാസ്മേറ്റ്സും നന്നായി.
ഞാൻ പഠിച്ച BSc ബാച്ച്മേറ്റ്സിൽ എല്ലാം ഓൺ റെക്കോർഡാണ്. BSc ബാച്ച്മേറ്റ്സിൽ ആ കോളേജിൽ അതിന് മുമ്പുണ്ടായ ബാച്ചിനേക്കാളും ശേഷമുണ്ടായ ബാച്ചിനേക്കാളും ഏറ്റവും നല്ല ബാച്ച് ഞങ്ങളുടെ ബാച്ചാണ്. അതിനൊറ്റ കാരണം നമ്മൾ കൂടെ പഠിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഇൻട്രസ്റ്റോടുകൂടി പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല ഫ്രണ്ട്സും നല്ല കമ്പനിയും വേണം. ഒറ്റക്കാണെങ്കിൽ ബോറടിക്കും. അപ്പോൾ അതിന് ചെയ്യാനുള്ള 20 points to 30 points to students, 20 points to parents and teachers. DrTPS നടിക്കുക.